Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന 108/2024 LD ടൈപ്പിസ്റ്റിന്റെ GK English Malayalam ചോദ്യങ്ങളാണ് വായിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള കോഡെന്ന് പറയുന്നത് കോഡ് B ആണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കൃത്രിമ തടാകത്തിന് ഉദാഹരണം ഏത്? താഴെ പറയുന്നവയിൽ കൃത്രിമ തടാകത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ദാൽ തടാകം, ഓപ്ഷൻ ബി ഊളാർ തടാകം, ഓപ്ഷൻ സി ഗോവിന്ദ് സാഗർ തടാകം, ഓപ്ഷൻ ഡി സാമ്പാർ തടാകം. ഇതിൽ ഉത്തരമായി വരുന്നത് ഗോവിന്ദ് സാഗർ തടാകം. രണ്ടാമത്തെ ചോദ്യം, ഏത് INC സെഷനിലാണ് ജനുവരി 26 എല്ലാ വർഷവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ലാഹോർ സെഷൻ. മൂന്നാമത്തെ ചോദ്യം, 1857 വിപ്ലവത്തിൽ ദുർഭരണത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട വാജിദ് അലി ഷാ ഏത് നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു? ഉത്തരം ഔദ്. നാലാമത്തെ ചോദ്യം, മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. അഞ്ചാമത്തെ ചോദ്യം, പ്രാചീന മലയാളം എന്ന കൃതിയുടെ കർത്താവാര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ആറാമത്തെ ചോദ്യം, 2022 ഫിഫ മെൻസ് പ്ലെയർ ആരായിരുന്നു? ഉത്തരം ലയണൽ മെസ്സി. ഏഴാമത്തെ ചോദ്യം, ഭാഗീരഥിയും അളകനന്ദയും കൂടിച്ചേരുന്ന നദീതീര പട്ടണം ഏതാണ്? ഉത്തരം ദേവപ്രയാഗ്. ഇതില് ആൻസർ ഇല്ല. എട്ടാമത്തെ ചോദ്യം, 52ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം PN ഗോപികൃഷ്ണനാണ്. ഇതില് ഉത്തരം ഇല്ല. ഒൻപതാമത്തെ ചോദ്യം, നിലവിലെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആരാണ്? ഉത്തരം സുമൻ ബെറി. പത്താമത്തെ ചോദ്യം, ബ്രഹ്മഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ഹിന്ദു ക്ഷേത്രം ഏതാണ്? ഉത്തരം തിരുനെല്ലി ക്ഷേത്രം. ഇനി ഇതിലെ English ചോദ്യങ്ങളാണ്. 61ാമത്തെ ചോദ്യം, pick out the sentence which is grammatically correct. Options ഇതൊക്കെയാണ്. Option A, between you and me everything is a mystery. Option B, between you and I everything is a mystery. Option C, between I and you everything is a mystery. Option D, between you and he everything is a mystery. ഇതിൽ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, between you and I everything is a mystery. രണ്ടാമത്തെ ചോദ്യം, 62ാമത്തെ ചോദ്യം, fill in the blank with an apt phrasal verb. Phrasal verb ചേർക്കാനുള്ള ഒരു ചോദ്യമാണ്. ക്വസ്റ്റ്യൻ ഇതാണ്, looking past in life I still can't dash what went wrong. ഇതിന്റെ ഉത്തരമായി വരുന്നത് stand out. Looking past in life I still can't stand out what went wrong.
63-ാമത്തെ ചോദ്യം കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: They performed the last dash with all due respect before the body was cremated. ഇവിടെ റിച്വൽ റൈറ്റിന്റെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. Spelling RITES, rites, RITES. 64-ാമത്തെ ചോദ്യം, Identify the sentence which is in the passive voice. താഴെ തന്നിരിക്കുന്നതിൽ പാസീവ് വോയിസിലുള്ള സെന്റൻസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A, he has reserved his seat on the bus. Option B, they had finished only half the work. Option C, let him be invited to the party. Option D, I shall inform them of this. ഇതിൽ പാസീവ് വോയിസിൽ വരുന്ന സെന്റൻസ് ഏതെന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, let him be invited to the party. 65-ാമത്തെ ചോദ്യം, Choose the appropriate question tag. Question tag എഴുതാനുള്ള ചോദ്യമാണ് ചോദിച്ചത്. He chose a book. He chose a book. അവിടെ ഉത്തരം വരുന്നത് option C, didn't he. He chose a ബുക്കിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ഡിഡിന്റ് he. 66, would you mind dash your car from the way. ഉത്തരം moving. Would you mind moving your car from the way. 67-ാമത്തെ ചോദ്യം, In the following sentence supply a verb in agreement with its subjects. ഇവിടെ സബ്ജക്ട് വെർബ് എഗ്രിമെന്റിന്റെ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: Either the cast or the director dash responsible. ഉത്തരം was. Either the cast or the director was responsible. 68-ാമത്തെ ചോദ്യം, Mister Bean saw a dash of keys lying on the floor. ഒരു കൂട്ടം താക്കോലുകൾക്ക് പറയുന്നത് ബഞ്ച് ഓഫ് കീസ്. അപ്പോൾ ഉത്തരം ബഞ്ചാണ്. Option C, bunch. Mister Bean saw a bunch of keys lying on the floor. 69-ാമത്തെ ചോദ്യം, You must get some more questions dash you can complete your project. ഉത്തരം otherwise. You must get some more questions, otherwise you can't complete your project. 70-ാമത്തെ ചോദ്യം, If I had known that you were coming dash. ഉത്തരം I would have prepared your favourite dishes. 71-ാമത്തെ ചോദ്യം, Fill in the blank with the correct reported speech. Reported സ്പീച്ചിലുള്ള correct sentence ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Question, she asked me dash. ഉത്തരം if I needed lunch. She asked me if I needed lunch. 72-ാമത്തെ ചോദ്യം, By the time we reached home the thief dash the spot. ഉത്തരം had left. By the time we reached home the thief had left the spot. 73-ാമത്തെ ചോദ്യം ഒരു ആർട്ടിക്കിൾ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: Ramesh is dash MBA graduate. ഉത്തരം ആൻ MBA graduate. An ആണ് ഉത്തരം.
74-ാമത്തെ ചോദ്യം, His explanation was so complicated that only dash students responded to his queries in the interactive session. ഉത്തരം a few. His explanation was so complicated that only a few students responded to his queries in the interactive session. 75-ാമത്തെ ചോദ്യം, കറക്റ്റ് ഓർഡറിലാക്കി എഴുതാനുള്ള സെന്റൻസ് ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്, the most interesting movies I have ever seen, this is one of. ഇതിനെ ഇനി കറക്റ്റ് സെന്റൻസ് ആക്കി മാറ്റാനായിരുന്നു. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് this is one of the most interesting movies I have ever seen. അപ്പോൾ ഉത്തരമായി വരുന്നത് C A B. Option C ആണ് അതിലെ ഉത്തരം, C A B. 76-ാമത്തെ ചോദ്യം, the publisher told me that my mistakes would not be a problem in the future. I thought he was very kind, but later I realised that he was giving me a left handed compliment. What does the idiom a left handed compliment mean? A left handed കോംപ്ലിമെന്റിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, insulting remark. Option B, insulting remark. 77-ാമത്തെ ചോദ്യം, give a one word substitute for a sudden complete failure. A sudden complete ഫെയില്യുവറിന്റെ one word ആണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ എ ഡിബാക്കിൾ. 78-ാമത്തെ ചോദ്യം, find the word which is a synonym of cliché. ക്ലീഷയുടെ same meaning ആണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി ഒറിജിനൽ. 79-ാമത്തെ ചോദ്യം, fill in the blank with a suitable preposition. Question ഇതാണ്, negligence from the parents causes the children to look dash affection elsewhere. ഇവിടെ ഉത്തരമായി വരുന്നത് option D for, look for. 80-ാമത്തെ ചോദ്യം, find the figure of speech of the following sentence. Question, my blood turned cold like the moon. ഇതിന്റെ ഫിഗർ ഓഫ് സ്പീച്ച് ആണ് ചോദിച്ചത്. ഉത്തരം സിമിലി, ഓപ്ഷൻ ബി സിമിലി. ഇനി ഇതിലെ മലയാളം ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, ആദ്യ അവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആദ്യ അവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഉത്തരം ഓപ്ഷൻ സി പ്രധാന പങ്കാളി. 82-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ പ്രയോഗമേത്? ഉത്തരം ഐച്ഛികം. ഓപ്ഷൻ ബി ഐച്ഛികം. 83-ാമത്തെ ചോദ്യം, അത്യാശ്ചര്യം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി അതി പ്ലസ് ആശ്ചര്യം. 84-ാമത്തെ ചോദ്യം, പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. ഉത്തരം ഓപ്ഷൻ സി വിവക്ഷ. 85-ാമത്തെ ചോദ്യം, കൃതജ്ഞത എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഉത്തരം കൃതഘ്നത. ഓപ്ഷൻ ബി കൃതഘ്നത.
86-ാമത്തെ ചോദ്യം, കന്തളം എന്ന പദത്തിന്റെ പര്യായ പദം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മുള. 87-ാമത്തെ ചോദ്യം, ഒറ്റപ്പദമാക്കുക, പ്രയോഗത്തിന് യോഗ്യമായത്. പ്രയോഗത്തിന് യോഗ്യമായതിന്റെ ഒറ്റപ്പദമാണ് ചോദിച്ചത്. ഉത്തരം ഉപയോഗപ്രദം. 88-ാമത്തെ ചോദ്യം, ശബ്ദം എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: രവം, നിനദം, ധ്വനി, ധ്വാനം. ഇതെല്ലാം ശബ്ദത്തിന്റെ പര്യായ പദമായി വരുന്ന വാക്കുകളാണ്. അതുകൊണ്ട് ഇതിൽ ഉത്തരം ഇല്ല. 89-ാമത്തെ ചോദ്യം, ശരിയായ പദമേത്? ദൃഢം. ദൃഢം എഴുതുന്നത് ഉത്തരം ഓപ്ഷൻ എ ആണ്, ദൃഢം. 90-ാമത്തെ ചോദ്യം, ചേർത്തെഴുതുക. കാണിത് പ്ലസ് അശങ്കം. കാണിത് പ്ലസ് അശങ്കം ചേർത്തെഴുതുമ്പോൾ ഉത്തരം ഓപ്ഷൻ സി കാണിതശങ്കം. 91-ാമത്തെ ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഇതിലെ ശരിയായ വാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ എ, ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. 92-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗം ഏത്? താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഓപ്ഷൻ എ മിടുക്കി, ഓപ്ഷൻ ബി മിടുക്ക്, ഓപ്ഷൻ സി തടിച്ചി, ഓപ്ഷൻ ഡി ഗൗരി. ഇതിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പദം ഓപ്ഷൻ ബി മിടുക്ക്. 93-ാമത്തെ ചോദ്യം, പരമോന്നതം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി പരമ പ്ലസ് ഉന്നതം. 94-ാമത്തെ ചോദ്യം, ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ സി ദുഃഖമാകുന്ന മുത്ത്. 95-ാമത്തെ ചോദ്യം, ചെം പ്ലസ് താര് is equal to ചെന്താര്, സന്ധി ഏത്? ചെം പ്ലസ് താര് ചെന്താര്, സന്ധി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആദേശസന്ധി. 96-ാമത്തെ ചോദ്യം, പൊൻ പ്ലസ് കലശം പൊൽക്കലശം. പൊൻ പ്ലസ് കലശം പൊൽക്കലശം, ഇതിലെ സന്ധി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആദേശസന്ധി. 97-ാമത്തെ ചോദ്യം, യഥായോഗ്യം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി യോഗം പോലെ. യഥായോഗ്യം പിരിച്ചെഴുതുക. ഉത്തരം യോഗം പോലെ. 98-ാമത്തെ ചോദ്യം, ജന്മം മുതൽ ഒറ്റപ്പദമാക്കുക. ജന്മം മുതൽ ഒറ്റപ്പദമാക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആജന്മം. 99-ാമത്തെ ചോദ്യം, ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിലെ അങ്കിവാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി അവൻ ദൈവശിക്ഷ അനുഭവിക്കും. 100-ാമത്തെ ചോദ്യം, when you are at Rome do as Romans do, ഇതിനോട് യോജിച്ച പഴഞ്ചൊല്ല് ഏത്? ഉത്തരം ഓപ്ഷൻ സി ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം.